ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിപ്പോൾ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്, ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നിപ്പോൾ മക്കൾക്ക് മദ്രസയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം മൂത്ത മോൻക്ക് തന്നെ ആറേ കാലിനാണ് കേട്ടോ മദ്രസ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അവന് ഏകദേശം ഒരു ആറു മണിക്ക് കഴിഞ്ഞതിന് ശേഷമാണ് അവർ മദ്രസയിലോട്ട് പോവുക. അപ്പോൾ ആദ്യം തന്നെ എണീറ്റതിന് ശേഷം നിസ്കാരം മൊത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ നമുക്ക് ഒരു വർക്കിംഗ് കിച്ചണും കൂടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ അവന് പോവാൻ വേണ്ടിയിട്ടുള്ള ചായ റെഡിയാക്കി എടുക്കാം. അപ്പം അവന് ജസ്റ്റ് ഒന്ന് കാലി ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ മദ്രസയിലോട്ട് പോവാറ്. അപ്പോൾ ആദ്യം തന്നെ ചായയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവനക്ക് ചായ കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മോനക്ക് വേണ്ടിയിട്ടുള്ള ചായ ഒന്ന് ചൂടാറ്റിയിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് ഈത്തപ്പഴം കുറച്ച് പംകിൻ സീഡും കൂടെയാണ് കേട്ടോ ഒന്നിപ്പോൾ കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ബേക്കറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കാറുണ്ട് പതി പതിവ്. രാവിലെ തന്നെ മക്കൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ തന്നെ ആവണമെന്നില്ല കേട്ടോ, ഓരോ ദിവസവും മാറ്റങ്ങൾ വരാം. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അവന് കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്, ഇപ്പം തന്നെ ആറേക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയോട് ഒന്ന് ആക്കി കൊടുക്കാൻ പറയുകയാണ്, കുറച്ച് നടന്നിട്ട് എത്തുമ്പോഴേക്കും ഇനിയും കൂടുതൽ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇതാ ഇക്കാക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവന് പോയതിന് ശേഷം ഞാനിപ്പോൾ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ottada കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്, മലബാറിയൻ സ്റ്റൈൽ ottada. അപ്പോൾ തലേന്ന് രാത്രീനെ വെള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയപ്പോൾ അരി നന്നായിട്ടുണ്ടായിരുന്നു കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഓട്ടാടയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കുക, ഒന്ന് കണ്ടു നോക്കിയിട്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ottada. അപ്പോൾ മാവൊക്കെ സോറി അരിയൊക്കെ നന്നായിട്ടുണ്ടെന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് അരക്കുന്നതിനേക്കാൾ നല്ല ഫൈനായിട്ട് തന്നെ ഓട്ടാടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ, അരച്ചെടുക്കണം. അപ്പോൾ ദോശയ്ക്കുള്ള അരി അധികം അര അരയാതെ എടുക്കുമ്പോഴാണ് നല്ലവണ്ണം നന്നാവുക. എന്നാൽ ഓട്ടാടയ്ക്ക് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു മാവിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം.
അപ്പോൾ അങ്ങനെ അരി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ തലേന്ന് രാത്രി ബാലൻസ് ആയിട്ടുള്ള ചോറിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഒരു മൂന്ന് കൈപ്പിടിയോളം ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കൈപ്പിടിയോളം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒരിക്കലും കൂടി പോവാൻ പാടില്ല കേട്ടോ. അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണം ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കുറച്ചൊരു തിക്നെസ്സിലാണ് കേട്ടോ അതിൻ്റെ ബാറ്റർ ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള ottada റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്കൊരു കാൽ ഗ്ലാസോളം കുറച്ച് മാത്രം മതി കേട്ടോ, തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കൊരു മാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഓട്ടാടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതാ ottada ചട്ടിയൊക്കെ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു ചട്ടി ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് അരി ചോറ് വേവിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് എടുക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് സാധാരണ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് നമുക്ക് ആ ചോറിനുള്ള വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ അപ്പോഴേക്കും ottada ചട്ടി നന്നായിട്ടുണ്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഓരോ തവിയായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം തന്നെ നമുക്ക് മോക്ക് മോളെ വിളിക്കാനും മദ്രസയിലോട്ട് പറഞ്ഞയക്കാനൊക്കെയുള്ള സമയമായിട്ടുണ്ട്. അവൾക്ക് എട്ട് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഏഴര ആവുമ്പോഴേക്കും അവൾ മദ്രസയിലോട്ട് പോകും. അപ്പോൾ ഇതാ അവൾക്കുള്ള ചായയും ഓട്ടാടയൊക്കെ കൊടുത്തിട്ട് കഴിച്ചിട്ട് അവൾ മദ്രസയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ട വീട്ടിൽ നിന്നും ഒരു മോളും കൂടെ ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ മദ്രസയിലോട്ട് പോവാറ്. അപ്പോൾ അങ്ങനെ മോളൊക്കെ പോയതിന് ശേഷം ഞാനൊക്കെ കൂടെ breakfast കഴിക്കാനായിട്ട് തുടങ്ങാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ചെറുപയർ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. എനിക്ക് ആ ഒരു ചെറുപയറിൻ്റെ റെസിപ്പി വീഡിയോ എടുക്കാനായിട്ട് പറ്റി പറ്റിയിട്ടില്ല കേട്ടോ, ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. മോള് പോകുന്ന ആ ഒരു അവളെ വിളിക്കാനൊക്കെ ഉള്ള തിരക്കൊണ്ട് തന്നെ ചെറു കറിയുടെ റെസിപ്പി ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനൊക്കെ കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അപ്പോഴൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ചോറിന് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ കഴുകിയിട്ട് അരിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും രാവിലെ തന്നെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയം തന്നെ ചോറ് വേവിച്ചെടുക്കും കേട്ടോ. ചോറ് വെന്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും കിച്ചൺ വർക്കൊക്കെ ക്ലീനിങ്ങും അകമത്തടിക്കലും തുടക്കലും ഒക്കെ കഴിക്കാറ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ആ ഒരു ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള കറി ആയാലും ഉപ്പേരി ആയാലും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയെടുക്കാറ് കഴിക്കുന്ന ആ ഒരു സമയത്താണ്.
അപ്പോൾ ഇതുപോലെ ഒരു ചോറ് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തെടുക്കുമ്പോഴേക്കും നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അല്ലെ അതല്ലെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് തന്നെ ഇതുപോലെ ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു ഹറിബറി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്നിനൊരു ഒരു പണിയും ചെയ്യാനുള്ളൊരു മൂഡില്ലാത്ത പോലെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കാറ്. പെട്ടെന്ന് തന്നെ ചോറൊക്കെ വേവിച്ചിട്ട് മാറ്റി വെക്കും. അതിനുശേഷം കഴിക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കാറ്. പിന്നെ ചിക്കനോ മീൻ മീനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സമയത്ത് തന്നെ വൃത്തിയാക്കിയിട്ട് മാരിനേഷൻ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷ് ആവുന്നതിന് മുമ്പ് തന്നെ മീനിൻ്റെ പണിയൊക്കെ കഴിച്ച് വെക്കുന്നതാണ് എനിക്ക് നല്ലത്. അപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക സാധാരണ ഷോപ്പ് അടച്ചിട്ട് രാത്രി വരുന്ന സമയത്താണ് കേട്ടോ മീനൊക്കെ കൊണ്ടുവരാറ്. അപ്പോൾ ഞാൻ ആ രാത്രിയിൽ തന്നെ മീൻ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് കിട്ടിയിട്ടുള്ളത് അയലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കുഴച്ചിട്ട് മസാല ഒന്ന് കുഴച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൊത്തമായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ പോയി കിട്ടിക്കോളും. പിന്നെ ഞാൻ മസാലയൊന്നും അധികമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. മക്കളൊക്കെ കൂട്ടാനുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ മസാലയൊന്നും കൂടുതൽ കൂടുതൽ എരിവൊന്നും ഇട്ട് കൊടുക്കാറില്ല. സിമ്പിളായിട്ടുള്ളൊരു മസാല മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാല ആക്കിയെടുക്കാം. അതിനുശേഷം അതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മസാല ഒന്ന് കുഴച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് കഴിക്കുന്ന ആ ഒരു സമയത്ത് ബാക്കിയുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്താണ് എടുത്തിട്ട് മീൻ ഫ്രൈ ആക്കി എടുക്കാറ്. അപ്പോൾ ഓവർ മസാലയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മസാല മാത്രമേ കൊടുക്കാ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ മീനൊക്കെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അത്രയായിട്ട് ഇത്രയും പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ വർക്ക് ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം മൊത്തമായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ആ ഒരു ചോറ് അവിടെ കിടന്നിട്ട് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ചോറും വെന്തോളും. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടിച്ചിട്ട് നാഗം മൊത്തമായിട്ട് അടിച്ച് വാരി ഒന്ന് തുടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല സ്മെല്ലുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാറ്. അപ്പോൾ ആ ഒരു മീനിൻ്റെ ആയാലും ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇതാ മൊത്തമായിട്ടൊന്ന് അടിച്ച് വാരിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ മക്കളൊക്കെ ഉള്ള വീടുകൾക്ക് എല്ലാവർക്കും അറിയാം തന്നെ ആയിരിക്കും. അവരെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പണിയുണ്ടാവും നമുക്ക്. ഓരോ സാധനങ്ങളും അവിടെ വലിച്ചിട്ടും ഇവിടെ എടുത്തിട്ടിട്ടും ഓരോ സാധനങ്ങളും നമുക്ക് മടക്കിയെടുക്കാനും എടുത്ത് വെക്കാനൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള കാര്യമാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിലത് ഇല്ലാത്ത ദിവസമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെ മൊത്തമായിട്ട് തന്നെ അടിച്ച് വാരി എടുത്തിട്ടുണ്ട്. ആ ബെഡും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം മൊത്തമായിട്ടൊന്ന് തുടച്ചിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ കിച്ചണും വർക്ക് ഏരിയ മുഴുവനായിട്ട് തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് തന്നെ ഒന്ന് ഫിനിഷ് ആയിട്ടുള്ളൊരു ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഉണ്ടാവുക. അതിനുശേഷം മൊത്തമായിട്ട് തന്നെ തുടച്ചെടുക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ തുടച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ അതാ മുഴുവനായിട്ടൊന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. പിന്നെ ഓവർ കച്ചറയോ കാര്യങ്ങളോ ചളിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഡെയിലി അടിച്ച് തുടക്കുന്നതുകൊണ്ട് തന്നെ ഓവർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മുകളിലത്തെ നിലയിൽ ഞാനിപ്പോൾ ഡെയിലി ഒന്നും തുടക്കാറില്ല കേട്ടോ. നാല് ദിവസം കൂടുമ്പോൾ അതല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് തുടച്ചെടുക്കാറ്. പിന്നെ അടിയത്തെ നില ഞാൻ ഡെയിലി ഒന്ന് അടിച്ച് തുടക്കും. ഇനിയിപ്പോൾ തീരെ വയ്യാത്ത ദിവസങ്ങളിൽ മാത്രമേ അവിടെ ഇടാറുള്ളൂ. അതല്ലെങ്കിൽ എനിക്കൊരു ഒരു സമാധാനക്കേടാണ് കേട്ടോ ഡെയിലി ഒന്നും അടിച്ച് തുടച്ചിട്ടില്ലെങ്കിൽ. പിന്നെ നമുക്ക് വയ്യാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏതായാലും പെൻഡിങ്ങിലിടുമല്ലോ, ആ ഒരു ദിവസങ്ങളിൽ മാത്രമേ ഞാനിപ്പോൾ അങ്ങനെ ഇടാറുള്ളൂ. ഇനിയിപ്പോൾ അതാ കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്, തുടച്ചിട്ട് കിച്ചണിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കിച്ചണിൽ ഞാനിപ്പോൾ ഒരു സ്നേക്ക് പ്ലാന്റ് പുതിയതായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതിനെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് അധികം വെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ പുതിയതായിട്ട് വെച്ചതുകൊണ്ട് തന്നെയാണ് കുറച്ച് വെള്ളം ഡെയിലി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ആ ഒരു വേരും കാര്യങ്ങളൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ തുടക്കലും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മെഷീനിലിട്ട് കുറച്ചൊന്ന് അലക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓപ്പൺ ടെറസിലൊന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, ആ ഒരു ഭാഗത്തൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഓപ്പൺ ടെറസിലേക്ക് കയറിയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങയിലും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു മുരിങ്ങയില വെച്ചിട്ടൊന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, മക്കൾക്കൊക്കെ മുരിങ്ങയുടെ ഉപ്പേരി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ലഞ്ചിൽ അവരുടെ ലഞ്ചിൽ മുരിങ്ങയില ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോനെ അംഗൻവാടിയിലേക്ക് ആക്കി കൊടുക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മണി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം അവനെ കൊണ്ടുപോവാൻ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് അവനെയും കൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ അവനെ ആക്കി വന്നതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് ഇരുന്ന് ഫോണും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ലഞ്ചിലോട്ട് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാറുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫ്രഷ് ആയിട്ട് നമുക്കിനി മോനെ ഒന്ന് അംഗൻവാടിയിലോട്ട് ആക്കി കൊടുക്കാം. അപ്പം മിക്കവാറും ദിവസങ്ങളിൽ ഒക്കെ പോകുമ്പോൾ ഷോപ്പിലൊക്കെ പോകുമ്പോഴാണ് കേട്ടോ അവനെ ഇറക്കി കൊടുക്കാറ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നടന്ന് പോകാൻ. അപ്പം മാക്സിമം ഞാൻ തന്നെയാണ് കൊണ്ടുപോകാറ്. നമുക്കായാലും നടക്കുന്നത് കുറച്ചൊരു ഹെൽത്തി അല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ നടന്നിട്ട് പോകാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ഇതാ മോനെയും കൊണ്ട് പോവാണ്.
ബാക്കിയുള്ളവരൊക്കെ കിട കൂടെ തന്നെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഷോപ്പിലേക്ക് പോകുന്ന സമയം തന്നെ അവൾ അവരെ സ്കൂളിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഓനെ ആക്കിയിട്ട് മോനെ ആക്കിയിട്ട് വന്നതിന് ശേഷം ഫോണിലൊക്കെ നോക്കിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും എഡിറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ടരൊക്കെ ആയിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടില്ല, പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടാകും. ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ കിച്ചണിലോട്ട് വീണ്ടും വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പരിപ്പ് കറിയാണ്. അപ്പോൾ അതാ കുറച്ച് പരിപ്പെടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയിട്ടൊരു കുക്കറിലിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ചേർ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്, സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഈ ഒരു പരിപ്പ് കറി. നമ്മൾക്കായാലും സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് സമയം മുന്നേ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ തണുപ്പൊക്കെ വിട്ടതിന് ശേഷം മാത്രം ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആ മീനും പരിപ്പൊക്കെ വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മുരിങ്ങയിലയൊക്കെ ഈ ഒന്ന് ഈറി ഈരിയെടുക്കാനേ ഉള്ളൂ കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിനിക്ക ഷോപ്പിൽ നിന്നും കഴിക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് രണ്ടും അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയിലേക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള പണികളൊക്കെ ചെയ്തെടുക്കുമ്പോൾ അവിടെയൊക്കെ വൃത്തികേടാവില്ല, അവിടെയൊക്കെ കച്ചറായില്ല എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾ ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഉള്ളി തൊളിക്കുകയാണെങ്കിലും നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ ഏത് പണിയെടുക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ വലിയൊരു പാത്രം കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്ന വേസ്റ്റും കാര്യങ്ങളും ഉള്ളിയുടെ തോലായാലും ഇതുപോലെയുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പാത്രം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് വേസ്റ്റ് കൊട്ടയിലേക്ക് തട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കൗണ്ടർ ടോപ്പും താഴത്തും ഒന്നും ഒരു വേസ്റ്റും ആവാതെ നമുക്ക് പണികളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മുരിങ്ങയിലൊക്കെ റെഡിയാക്കിയെന്ന സമയം കൊണ്ട് തന്നെ കുക്കർ നാല് വിസിലൊക്കെ വന്നതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് മുരിങ്ങയിലയും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കത്തെ ആ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് എനിക്ക് കൂടുതൽ ഭാരമായിട്ട് തോന്നാറില്ല കേട്ടോ പണികളൊന്നും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ആ രാവിലെ മക്കൾ പോകുന്ന ആ ഒരു സമയത്ത് ചോറുണ്ടാക്കുന്ന സമയത്തൊക്കെ ഇതുപോലുള്ള പണികളും കൂടി ചെയ്തെടുക്കുകയാണെങ്കിൽ മൊത്തമായിട്ട് ഹർബറി ആയിട്ടാണ് കേട്ടോ തോന്നാറ്. ഇതുപോലെ നമുക്കൊന്ന് കുറച്ചൊന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു മടുപ്പൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു എന്താ പറയുക, നല്ല സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ആ പാൻ ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം മുരിങ്ങയില നന്നായിട്ട് തന്നെ കഴുകിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മുരിങ്ങയിലോട്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ തേങ്ങ ജസ്റ്റ് ഒന്ന് മുളക് പൊടിയും സോറി മുളകും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ക്രഷ് ചെയ്തിട്ടും വേണമെങ്കിലും നമുക്ക് മുരിങ്ങ ഇലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏതായാലും കോഴിമുട്ട പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. ഇവരെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടം കൂടുതൽ മുരിങ്ങയിലയിൽ കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ മുരിങ്ങയിലയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് കോഴിമുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ട് അതും കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. മുരിങ്ങയില മുരിങ്ങയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. പിന്നെ ഈ മുട്ടയും കൂടെ ഒന്ന് വേവുമ്പോഴേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഈ ഒരു റെസിപ്പി. അപ്പോൾ ഉണ്ടല്ലോ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാനിൽ തന്നെ നമുക്ക് വേറെ ഒരു കൂട്ടാനും കൂടെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കാബേജ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാബേജിൻ്റെ തോരനും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഒരു സെയിം പാനിൽ തന്നെ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കാബേജ് ഏതായാലും ഫ്രിഡ്ജിൽ ഞാനിപ്പോൾ അരിഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക് എടുത്തിട്ട് ഒന്ന് തോരന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കാബേജ് അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കാബേജും പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരപ്പ് റെഡിയാക്കി എടുക്കണം. അരപ്പ് നമുക്ക് കുറച്ച് തേങ്ങ, അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക്, എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ക്രഷ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയൊന്ന് താളിച്ച് എടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതാറ് പാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കടുക് പൊട്ടിച്ചെടുക്കാം.
ഇനി കടുക് മുഴുവനായിട്ട് തന്നെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പരിപ്പ് കറി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ആ ഒരു കുക്കറിലുള്ളത് മൊത്തമായിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ലഞ്ചിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് രാവിലെ ചപ്പാത്തിയുടെ കൂടെ ആയാലും പത്തിരിയുടെ കൂടെ ആയാലൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു പരിപ്പ് കറി. അപ്പോൾ പരിപ്പ് കറി അവിടെ താളിച്ചിട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ കാബേജിലോട്ട് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ മൊത്തമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു കൗണ്ടർ ടോപ്പും ഗ്യാസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുടക്കാൻ മാത്രമേ ഉണ്ടാ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ കാബേജും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ മൊത്തമായിട്ട് തന്നെ ലഞ്ചിനുള്ള ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പണികളൊന്നുമില്ല, നമുക്ക് lunch കഴിക്കാം, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ പരിപ്പ് കറി, മീൻ ഫ്രൈ ആക്കിയതും മുരിങ്ങയിലയുടെ തോരനും പിന്നെ എന്താ കാബേജിൻ്റെ തോരനും, നാല് ഐറ്റംസാണ് കേട്ടോ അപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ചൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഓരോ ദിവസത്തെ ഉച്ച വരെ വരെയുള്ള വിശേഷങ്ങൾ. പിന്നെ എല്ലാ ദിവസവും ഒരുപോലെ തന്നെ ആവണമെന്നില്ല കേട്ടോ. ഓരോ ദിവസങ്ങളും ആർക്കായാലും നമ്മൾ ഓരോ ദിവസങ്ങളും മാറ്റങ്ങൾ വരാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ ബാക്കിയുണ്ടെന്ന് എനിക്കറിയാം. മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും വീഡിയോ ലെങ്തി ആയി പോകുമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഉച്ച വരെയുള്ള കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.